എൻ്റെ പ്രിയ കുഞ്ഞെ, നിന്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ, നിന്റെ ഉള്ളിൽ തന്നെ ആരും കാണാത്ത ഒരു ശൂന്യത ഒളിഞ്ഞിരിക്കുന്നുവെന്ന് എനിക്കറിയാം. ആളുകൾ നിന്റെ ചുറ്റുമുണ്ടായിരുന്നാലും ഒരാൾക്കൂട്ടത്തിലൂടെ നീ നടന്നാലും അകത്തുള്ള ആ ശൂന്യത നിന്നെ ഒറ്റപ്പെടുത്തുന്നുവെന്നും എനിക്കറിയാം. ഇന്ന് ഈ നിമിഷം ആ ശൂന്യതകളെ നിറവാക്കി മാറ്റാൻ, നിന്റെ ഹൃദയത്തോട് സംസാരിക്കാൻ, നിന്നെ ഒന്ന് പുതുക്കാൻ ഞാൻ നിന്നോട് സംസാരിക്കുന്നു. എൻ്റെ കുഞ്ഞെ, നീ ഒറ്റപ്പെട്ടാലും ആരും നിന്നെ മനസ്സിലാക്കുന്നില്ലെന്ന് തോന്നിയാലും ഞാൻ നിന്നെ കാണുന്ന ദൈവമാണ്. രാത്രിയിലെ നിശബ്ദതയിലുള്ള നിന്റെ കണ്ണുനീരും പകൽ മുഴുവൻ ചുമക്കുന്ന ആ പുഞ്ചിരിക്കുള്ളിലെ ഭാരവും ആൾക്കാർ കാണാതെ പോകുന്ന നിന്റെ ദീർഘശ്വാസങ്ങളിലെ വേദനയും എല്ലാം ഞാൻ കാണുന്നു. നീ കരുതുന്നുവോ എൻ്റെ പ്രശ്നങ്ങൾ എനിക്കൊന്ന് തുറന്നു പറയാൻ ആരുമില്ല എന്ന്? പക്ഷേ ഞാൻ ഇവിടെ തന്നെയുണ്ട്. നിന്റെ ഓരോ നെടുവീർപ്പുകളും ഞാൻ എണ്ണുന്നു. നിന്റെ ഓരോ ചിന്തകളും ഞാൻ അറിയുന്നു. നീ ചോദിക്കുന്നു, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ലേ? എന്നാൽ ഞാൻ പറയുന്നു, നിന്നേക്കാൾ നന്നായി നിന്നെ മനസ്സിലാക്കാൻ എനിക്ക് കഴിയും. നീ പറയാത്ത വേദനകൾ പോലും ഞാൻ അറിയുന്നു. എൻ്റെ കുഞ്ഞെ, നീ അനുഭവിക്കുന്ന ശൂന്യത വെറുതെയല്ലുണ്ടാകുന്നത്. അത് ചിലപ്പോൾ ഒരു വഞ്ചനയുടെ വേദനയിൽ നിന്നും, ഒരു നഷ്ടബോധത്തിൽ നിന്നും, ഒരു ബന്ധത്തിൻ്റെ തകർച്ചയിൽ നിന്നും, ഒരു തള്ളിപ്പറയലിൻ്റെ ദുഃഖത്തിൽ നിന്നും, നിന്നെ മാറ്റി നിർത്തി പ്രിയപ്പെട്ടവർ എടുത്ത തീരുമാനങ്ങളിൽ നിന്നും, ഒരു നീണ്ട കാലത്തെ ഒറ്റപ്പെട്ട അനുഭവത്തിൽ നിന്നും, നിന്റെ സ്വപ്നങ്ങൾ തകർന്നു പോയ മണ്ണിൽ നിന്നും ഉയരുന്ന ശൂന്യതകളാവാം. ആ ശൂന്യത വാക്കുകളിൽ പറയാൻ കഴിയില്ല. ആ ശൂന്യത ഒരിക്കൽ പോലും മറ്റൊരാളോട് തുറന്നു പറയാനും നിനക്കാവില്ല. പക്ഷേ അത് നിന്റെ ഉള്ളിൽ വേദനയുണ്ടാക്കും. അത് നിന്റെ മനസ്സിനെ ഭാരപ്പെടുത്തും. അത് രാത്രിയിൽ നിന്റെ ഉറക്കം കെടുത്തും. അത് പകൽ മുഴുവൻ ഒരു നിഴലായി നിന്നെ പിന്തുടരും. നീയോ ആ ശൂന്യത ആരെങ്കിലും ഒന്ന് നികത്തിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നു. എന്നാൽ എൻ്റെ കുഞ്ഞെ, നിന്റെ ശൂന്യതകളെ മാറ്റാൻ ഞാൻ നിന്റെ അരികിലുണ്ട്. നിന്റെ ഹൃദയത്തിൽ എത്രയോ തവണ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. നിന്റെ ഭയങ്ങളിൽ ഞാൻ നിന്നെ ആശ്വസിപ്പിച്ചു. നിന്റെ ആകുല ചിന്തകളിൽ ഞാൻ വഴികാട്ടി. നിന്റെ ചുറ്റും ആരുമില്ലാതിരുന്നപ്പോൾ ഞാൻ എൻ്റെ കരം നിന്റെ മേൽ വെച്ചു. ഈ ലോകം നിന്നെ മാറ്റി നിർത്തുമ്പോഴും ഞാൻ നിന്നെ ചേർത്ത് നിർത്തി.
എന്നാൽ പലപ്പോഴും നീ എൻ്റെ ശബ്ദം കേട്ടില്ല. കാരണം നിന്റെ മനസ്സ് നിറയെ ലോകത്തിൻ്റെ ശബ്ദം ഉയർന്നു നിന്നിരുന്നു. എന്നാൽ കുഞ്ഞെ, ഇപ്പോൾ ഒന്ന് നിശബ്ദമാവുക. ഒരു ദീർഘശ്വാസമെടുക്കുക. നിന്റെ ഹൃദയത്തെ ഒന്ന് ശാന്തമാക്കുക. ഇപ്പോൾ നീ നടക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ നിന്നോട് പറയുന്ന ഏറ്റവും വലിയ വാക്കാണിത്. ഞാൻ നിന്നോടൊപ്പമുണ്ട്. എൻ്റെ കുഞ്ഞെ, നിന്റെ ഭാരങ്ങൾ ഞാൻ കാണുന്നു. ഉത്തരവാദിത്തങ്ങൾ, കുടിശ്ശികകൾ, ഭാവിയുടെ ആശങ്ക, കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ, തൊഴിലിലെ സമ്മർദ്ദങ്ങൾ, ഹൃദയവേദനകൾ, കുരുക്കായി കിടക്കുന്ന ചില ബന്ധങ്ങൾ, ഇവയെല്ലാം നീ ഇന്ന് ചുമക്കുന്നുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും എന്നോട് പറഞ്ഞിട്ടില്ല, കർത്താവേ, ഈ ഭാരം കുറയ്ക്കൂ എന്ന് നീ എന്നോട് പറഞ്ഞിട്ടില്ല. എൻ്റെ കുഞ്ഞെ, നിന്റെ ഭാരം എൻ്റെ മേൽ വെച്ചു തരൂ. നീ ചുമക്കുന്ന ഭാരങ്ങൾ നിന്റെ തോളിലല്ല, അവയെ ഞാൻ വഹിക്കാൻ തയ്യാറാണ്. കാരണം നീ എനിക്ക് അത്രയേറെ പ്രിയപ്പെട്ടതാണ്. നിന്റെ ഹൃദയത്തിലെ ആ വലിയ ശൂന്യത, അത് നിന്റെ ജീവിതത്തിലേക്ക് ആരോ സ്നേഹം നൽകാതെ പോയതുകൊണ്ടാണെന്ന് നീ കരുതുന്നു. നിന്റെ വില ആരും കണ്ടില്ലെന്ന് നീ കരുതുന്നു. പക്ഷേ എൻ്റെ കുഞ്ഞെ, നിന്നെ സ്നേഹിക്കുന്ന ഏറ്റവും വലിയ സ്നേഹം നീ ഒരിക്കലും അറിയാതെ തന്നെ നിന്റെ ചുറ്റിലും നിന്നെ ചുറ്റിപ്പിടിച്ചിരിക്കുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നിന്റെ പഴയ പിഴവുകളെ മറികടന്നും നിന്റെ ഇപ്പോഴുള്ള ശൂന്യതകളെ കാണിക്കാതെയും നിന്റെ നാളെയുടെ അനിശ്ചിതത്വത്തെയും നോക്കാതെയും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ആർക്കും നിന്നെ വേണ്ട എന്ന് തോന്നിയാൽ നീ എനിക്ക് പ്രിയപ്പെട്ടവൻ. അതിലേറെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. നാളെയെക്കുറിച്ചുള്ള നിന്റെ പേടി എനിക്കറിയാം. ഇനി എങ്ങനെ, എന്തു ചെയ്യും, എവിടെ പോകും, ആരാണ് എന്നെ ഒന്ന് സഹായിക്കുക? എൻ്റെ കുഞ്ഞെ, നിന്റെ ഭാവി നിന്റെ കൈകളിലല്ല, നിന്റെ ഭാവി എൻ്റെ കൈകളിലാണ്. നീ ഇന്ന് തകർച്ചയിലാണോ, പരാജയത്തിലാണോ, വഴിമുട്ടി നിൽക്കുകയാണോ, ജീവിതത്തിന്റെ വഴിത്തിരിവിൽ തങ്ങി നിൽക്കുകയാണോ? നിന്റെ നാളെയെക്കുറിച്ച് ഞാനൊരു വാക്കു പറയുന്നു. ഞാൻ നിന്നെ വിട്ടുകളയില്ല. ഞാൻ നിന്നെ ഉയർത്തും. നിന്നെ ഞാൻ മുൻപോട്ട് തന്നെ കൊണ്ടുപോകും. എൻ്റെ കുഞ്ഞെ, നീ ഒരിക്കലും ഒറ്റപ്പെട്ട വ്യക്തിയല്ല. മനുഷ്യർ നിന്നെ വിട്ടുപോകുമ്പോൾ, സുഹൃത്തുക്കൾ മാറുമ്പോൾ, കുടുംബം നിന്നെ മനസ്സിലാക്കാതെ വരുമ്പോൾ, സമൂഹം വിധിക്കുമ്പോൾ ഞാൻ നിന്നെ കൈവിടില്ല. ഞാൻ നിന്നെ വിട്ടുപോകയില്ല. ഞാൻ നിന്നെ മറക്കുകയില്ല.
നീ അനുഭവിക്കുന്ന ആ ശൂന്യത, അത് നിന്റെ ജീവിതത്തിലേക്ക് ഞാൻ കൂടുതൽ അടുക്കുവാൻ ഒരു വഴി മാത്രമാണെന്ന് ഇന്ന് നീ അറിയുക. ഇപ്പോൾ ഞാനൊരു വാഗ്ദത്തം നിന്നോട് പറയുന്നു. നിന്റെ കരച്ചിൽ ഞാൻ മായ്ക്കും. നിന്റെ വേദന ഞാൻ സൗഖ്യമാക്കും. നിന്റെ ജീവിതം ഞാൻ പുനഃസ്ഥാപിക്കും. നിന്നെ ചേർത്ത് പിടിച്ച് ഞാൻ നിന്നെ പുതുക്കും. നിന്റെ ഹൃദയത്തിലെ ശൂന്യത ഞാൻ എൻ്റെ പൂർണ്ണത കൊണ്ട് നിറയ്ക്കും. എൻ്റെ കുഞ്ഞെ, നീ കേൾക്കുന്നുണ്ടോ? ഞാൻ നിന്റെ ഹൃദയത്തോടാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ നിന്റെ ഹൃദയം ഒരു നിമിഷം ശാന്തമാകട്ടെ. നിന്റെ ഉള്ളിലേക്ക് ഞാൻ എൻ്റെ സമാധാനത്തെ നിറയ്ക്കുന്നു. നിന്റെ പേടി കുറഞ്ഞു വരുന്നു. നിന്റെ ഭാരം അകന്നു മാറുന്നു. നിന്റെ കണ്ണുനീർ ശമിക്കുന്നു. നിന്റെ മനസ്സ് ശാന്തമാകുന്നു. ഞാൻ പറയുന്ന വാക്ക് കേൾക്കൂ. എൻ്റെ സമാധാനം ഞാൻ നിനക്ക് തരുന്നു. ആ സമാധാനം ലോകം തരുന്നത് പോലെയല്ല. ഈ സമാധാനം നിന്റെ ഹൃദയത്തിലേക്ക് വരട്ടെ. എൻ്റെ കുഞ്ഞെ, ആ ശൂന്യത ഇനി നിന്നിൽ ഉണ്ടാവില്ല. അത് ഞാൻ നിറയ്ക്കും. അതെൻ്റെ സാന്നിധ്യം വസിക്കുന്ന സ്ഥലമാക്കി ഞാൻ മാറ്റും. നീ എന്നെ തിരയുമ്പോൾ ഞാൻ നിന്നെ കണ്ടെത്തും. നീ വീഴുമ്പോഴും ഞാൻ നിന്നെ ഉയർത്തും. നീ ഒറ്റപ്പെടുമ്പോൾ ഞാൻ നിന്നെ ചേർത്ത് പിടിക്കും. ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ നിന്റെ ഹൃദയം വീണ്ടും സമാധാനത്താൽ നിറഞ്ഞിരിക്കട്ടെ. സ്നേഹത്തോടെ, സംരക്ഷണത്തോടെ എൻ്റെ സാന്നിധ്യത്തിൽ നിനക്ക് ജീവിക്കാം.